ഉപ്പള സൊങ്കാലിൽ നടന്ന വൻ മയക്കുമരുന്ന് വേട്ട. 53.980 ഗ്രാം എംഡിഎംഎയുമായി യുവാവിനെ കുമ്പള പോലീസ് അറസ്റ്റ് ചെയ്തു. ഉപ്പള സോങ്കാലിലെ അപ്പാർട്ട്മെന്റിലെ താമസക്കാരനായ ഇന്ത്യൻ കുഞ്ഞി എന്ന ഇർഷാദാണ് പിടിയിലായത്. മയക്കുമരുന്ന് കടത്താൻ ഉപയോഗിച്ച KL 14 AF 2585 number Swift കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു.
തെളിനീരിനൊത്ത പരിശുദ്ധി. അതിനാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ അർഹിക്കുന്നു ബിന്ദു ജുവല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. ബിന്ദു ജുവല്ലറി, kasaragod, Sullia.
ഞായറാഴ്ച പുലർച്ചെ 5:35-ഓടെയാണ് 53.980 ഗ്രാം എംഡിഎംഎയുമായി ഇന്ത്യൻ കുഞ്ഞി എന്ന ഇർഷാദ് പിടിയിലായത്. കാറിൽ മയക്കുമരുന്ന് വിൽപ്പനയ്ക്കായി എത്തിക്കുന്നുവെന്ന രഹസ്യവിവരം ഡാൻസാഫ് സ്ക്വാഡിന് ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കുമ്പള പോലീസ് സോങ്കാൽ GM residential ഫ്ളാറ്റിന് മുന്നിൽ വച്ച് വാഹനം തടഞ്ഞ് പരിശോധന നടത്തുകയായിരുന്നു. പരിശോധനയിൽ കാറിൽ ഒളിപ്പിച്ച നിലയിലാണ് 53.980 ഗ്രാം എംഡിഎംഎ കണ്ടെത്തിയത്. പിടിയിലായ ഇർഷാദ് മുൻപും മയക്കുമരുന്ന് കേസുകളിൽ പ്രതിയാണെന്ന് പോലീസ് അറിയിച്ചു. സംഭവത്തിൽ NDPS act വകുപ്പുകൾ ചുമത്തി കുമ്പള പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. തുടർന്ന് കോടതിയിൽ ഹാജരാക്കി. News bureau, Kasaragod.